അപ്പം നമ്മളങ്ങനെ കേരളത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് കേരള ബോർഡർ, കേരള കർണാടക ബോർഡർ ഹൈവേലത്തെ മേപ്പാടി ടോൾ പ്ലാസ കഴിഞ്ഞിട്ടുള്ള സമയം ഒരു ഒമ്പതേകാലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കർണാടക സംസ്ഥാനം നമ്മൾ വിട്ടു, നമ്മൾ കേരളത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ന് ഇരുപതാമത്തെ ദിവസമാണ്. രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതേകാലായിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ഇപ്പം നടന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നൂറ്റെട്ട് ശിവാലയങ്ങളിൽ രണ്ട് ശിവാലയങ്ങളാണ് കർണാടകത്തിലുള്ളത്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്.